ഹായ് ഫ്രണ്ട്സ്, പ്രലോഭനങ്ങളും പോരായ്മകളും നമുക്ക് നോക്കിയാലോ എന്താണെന്ന്. വല്ല തെറ്റുകളും ചെയ്തു പോയാൽ നീ അധൈര്യപ്പെടരുത്. കഠിനമായ പ്രലോഭനങ്ങൾ കൂടെ കൂടെ ഉണ്ടായി നിന്നെ ബുദ്ധിമുട്ടിച്ചാലും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നീ കരുതേണ്ടതില്ല. സമചിത്തതയോടെ സഹിക്കാൻ നീ തയ്യാറായിക്കൊള്ളുക. നീ ഓർക്കേണ്ടത് ഇങ്ങനെയുള്ള തെറ്റുകളും പ്രലോഭനങ്ങളും അതിജീവിച്ച് വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വന്ന വ്യക്തികളെയാണ്. അങ്ങനെയുള്ള ധാരാളം പേർ നിനക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടെത്താൻ കഴിയും. ദുഃഖിതരെ ആശ്വസിപ്പിക്കാനും ദൗർബല്യത്തെപ്പറ്റി ബോധ്യമുള്ളവരെ തൻ്റെ മഹത്വത്തിലേക്ക് ഉയർത്താനുമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നീ കുറ്റബോധത്തിൽ താഴ്ന്നു പോകരുത്. നിനക്ക് പ്രലോഭനങ്ങൾ അടിക്കടി ഉണ്ടാകുന്നല്ലോ എന്ന് കരുതി നഷ്ടധൈര്യനാകരുത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കേണ്ട. ഈശോയ്ക്ക് നിന്നെ സഹായിക്കാൻ പറ്റും. നീ ഈശോയെ ആശ്രയിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവർ നിനക്കെതിരെ കുറ്റം പറയുന്നത് കേൾക്കാനിടയായാൽ നീ കോപിക്കാൻ പോകരുത്. ഇതിനപ്പുറം കേട്ടാലും നീ കോപിക്കുകയില്ല എന്നാണ് മനസ്സുകൊണ്ട് തീരുമാനിക്കേണ്ടത്. കേട്ട ഭാവം നടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയുന്ന ആളുകൾ നേരത്തെയും ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടായിരിക്കും എന്നാണ് നീ ചിന്തിക്കേണ്ടത്. പലപ്പോഴും നീ അന്യരെ ഉപദേശിക്കാറുണ്ടല്ലോ. നിനക്ക് മറ്റുള്ളവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിന്റെ രോഗം മൂലമോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നിന്നെ തന്നെ സാന്ത്വനപ്പെടുത്താൻ പറ്റുന്നില്ല എങ്കിൽ വലിയൊരു പോരായ്മ നിനക്കുണ്ട്. കഷ്ടതകൾ നിന്റെ ഹൃദയത്തെ അലട്ടാൻ നീ അനുവദിക്കരുത്. നീ അധൈര്യപ്പെടരുത്. സന്തോഷത്തോടെ സഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ക്ഷമയോടെയെങ്കിലും സഹിക്കുക. കോപം ജ്വലിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നീ നിന്നെ തന്നെ നിയന്ത്രിക്കുക. പരുഷ വാക്കുകൾ നിന്റെ വായിൽ നിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ബുദ്ധിമുട്ടുകളും അനർത്ഥങ്ങളും അതിവേഗം ശമിക്കുമെന്നും വരപ്രസാദത്തിൻ്റെ പ്രവർത്തനം നിന്നിൽ ആരംഭിക്കുമെന്നും നീ അറിഞ്ഞുകൊള്ളുക. പാപപ്രലോഭനം ഉണ്ടാകുമ്പോൾ അവയെ സർവശക്തിയോടുകൂടി എതിർക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനാ സഹായം നിനക്ക് അപേക്ഷിക്കാം. പാപഭയം നിന്നിൽ കടന്നുകൂടാൻ നീ ഇടയാക്കരുത്. നിനക്ക് അവയുടെ മേൽ വിജയിക്കാൻ പറ്റും എന്നാണ് നീ ചിന്തിക്കേണ്ടത്. പ്രലോഭനാവസരത്തിൻ്റെയും പോരായ്മയുടെയും അവസരത്തിൽ നീ അധൈര്യപ്പെടാതെ നിന്റെ ഈശോയിലേക്ക് നോക്കുകയാണ് വേണ്ടത്. തീർച്ചയായും ഈശോ നിന്നെ സഹായിക്കും. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, പ്രലോഭനങ്ങളുടെയും ചെറു പോരായ്മകളെയും തിരിച്ചറിയാനും പ്രതിരോധിക്കാനുള്ള ശക്തി പരിശുദ്ധാത്മാവിനെ അയച്ച് എനിക്ക് നൽകണമേ. പ്രലോഭനങ്ങളും പോരായ്മകളും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.